നമസ്കാരം, സൂര്യദീപം അസ്ട്രോളജിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പിടി കടുകുമതി ജീവിതം മാറിമറിയാൻ. ഒരുപാട് പണം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്ന, എത്രയൊക്കെ പണം നിങ്ങളിലേക്ക് വന്നു ചേർന്നാലും ഒരിക്കലും അത് നിങ്ങൾക്ക് ഒന്നിനും തികയാതെ വരുന്ന ഒരു അവസ്ഥയാണ് നിങ്ങൾക്കെങ്കിൽ, അതുമല്ല ഏതെങ്കിലും തരത്തിൽ ഒന്ന് ചേർത്ത് വയ്ക്കാൻ നിങ്ങൾ ശ്രമിക്കുമ്പോൾ എന്തെങ്കിലും ഒരു അത്യാവശ്യം വന്ന് അതെല്ലാം നാനാ വഴിക്ക് പോകുന്നു. ഇങ്ങനെയൊക്കെയാണ് നിങ്ങളുടെ ജീവിതമെങ്കിൽ നിങ്ങളുടെ ജീവിതം കടക്കണിയിലേക്ക് പോവുകയാണ്. ഇത് കുറെ കാലമായിട്ട് നിങ്ങളുടെ ജീവിതം ഇങ്ങനെയാണ് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അറിയേണ്ട ചില കാര്യങ്ങളുണ്ട്. അതാണ് ഇവിടെ പറയുന്നത്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിൽ നിന്ന് രക്ഷ നേടാനും മോചനം നേടാനും പണം നാനാ വഴിക്കൂടെയും നിങ്ങളെ തേടിയെത്തുന്നതാണ്. ഇങ്ങനെ പണം പോകുന്നതിന് പ്രധാനമായിട്ട് ചില കാരണങ്ങളുണ്ട്. അതിൽ പ്രധാനം എന്ന് പറയുന്നത് ജന്മ സമയദോഷമാണ്. പിന്നെ മറ്റൊന്ന് മുജ്ജന്മത്തിൽ ചെയ്ത പാപങ്ങളാണ്. അടുത്തായിട്ട് വാസ്തുവിന്മേലുണ്ടാകുന്ന പ്രശ്നങ്ങളാണ്. വളരെ വലിയ സങ്കീർണമായിട്ടുള്ള ഒരു കാര്യം നമ്മൾക്ക് നേരെ മറ്റുള്ളവർ ചെയ്യുന്ന ആഭിചാര ക്രിയകൾ മൂലം ഇങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. എന്നാൽ ഇവയെല്ലാം മറികടക്കാൻ ഒരുപിടി കടുകിന് സാധിക്കും. വളരെ നിസ്സാരമായിട്ട് ഒരു പണച്ചെലവുമില്ലാതെ ചെയ്യാൻ കഴിയുന്ന ഒരു ക്രിയയാണ് ഇവിടെ പറയുന്നത്. ഇനി പറയുന്ന കാര്യങ്ങൾ വളരെ ശ്രദ്ധിച്ചു കേട്ട് അതേ രീതിയിൽ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാവുന്നതാണ്. ഒരു ചുവന്ന തുണിയിലോ അല്ലെങ്കിൽ മഞ്ഞ തുണിയിലോ നിങ്ങളുടെ കയ്യിൽ കൊള്ളുന്ന അത്രയും, അതായത് ഒരു പിടി കടുക് എടുത്ത് ആ തുണിയിൽ വെച്ച് ഒരു കിഴിയായി കെട്ടുക. ശേഷം സന്ധ്യാസമയത്ത് നിലവിളക്ക് കത്തിക്കുന്ന സമയം ഈ നിലവിളക്ക് കത്തിച്ച ശേഷം ഈ കിഴി കെട്ടിയ കടുക് നിങ്ങളുടെ തലയ്ക്ക് മൂന്ന് വട്ടം ഒഴിഞ്ഞ്, കൂടാതെ കുടുംബത്തിൽ വിശ്വാസമുള്ള എത്ര പേരുണ്ടോ അത്രയും ആളുകളുടെ തലയ്ക്കും ഈ കടുകിൻ്റെ കിഴി മൂന്ന് വട്ടം ഒഴിഞ്ഞ്, ഈ സമയം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനെ തലയ്ക്ക് ഒഴിയുന്നവർക്ക് പരിപൂർണ വിശ്വാസം ഉണ്ടാവണം എന്നുള്ളതാണ്. ഒരു പരീക്ഷണത്തിനായിട്ട് മാത്രം ഇത് ചെയ്യരുത്. എല്ലാം ചെയ്തു എന്നാൽ ഇതും കൂടി ഒന്ന് പരീക്ഷിച്ചേക്കാം എന്നുള്ള രീതിയിൽ ഇത് ചെയ്യാതെ ഇരിക്കുക. അപ്പോൾ ഇങ്ങനെ ഒഴിഞ്ഞ ശേഷം നിലവിളക്കിന് സമീപത്തായിട്ട് ഐശ്വര്യദേവതയായ ലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ച് മനം നൊന്ത് പ്രാർത്ഥിച്ച് ആ നിലവിളക്കിന് സമീപത്തായി ഈ കിഴികെട്ടിയ കടുക് വയ്ക്കുക. ഈ സമയത്ത് പ്രധാന വാതിൽ, അതായത് വീടിന്റെ പൂമുഖം തുറന്ന് ഇട്ടിരിക്കണം. കൂടാതെ ഈ സമയം ലക്ഷ്മി സ്തുതികൾ സ്വയം ജപിക്കുകയോ റെക്കോർഡ് വയ്ക്കുകയോ ചെയ്യുന്നത് വളരെ നല്ലതാണ്. അവിടെ പോസിറ്റീവ് എനർജി ഉണ്ടാവാൻ ഏറ്റവും നല്ലൊരു കാര്യമാണിത്. കൂടാതെ ഈ കർമ്മം ചെയ്യുന്നതിന് മുമ്പ് വീടും പരിസരവും വളരെ വൃത്തിയായിട്ട് അടിച്ചു വാരി പനിനീർ തളിച്ച് ശുദ്ധി വരുത്തേണ്ടത് അത്യാവശ്യമാണ്. കൂടാതെ ആരുടെയൊക്കെ തലയിലാണോ ഈ കടുകിന്റെ കിഴി ഒഴിയുന്നത് അവരെല്ലാം ദേഹശുദ്ധി വരുത്തിയിരിക്കണം എന്നുള്ളതാണ് മറ്റൊരു പ്രധാന കാര്യം. ഇങ്ങനെ ഈ നിലവിളക്കിനടുത്ത് വെച്ച കിഴി നിലവിളക്ക് അണച്ച ശേഷം രാവിലെ സൂര്യഭഗവാന്റെ ആദ്യ കിരണങ്ങൾ ഈ കിഴിയിലേക്ക് ഏറ്റുവാങ്ങാൻ പാകത്തിനായിട്ട് ഇത് നമ്മളുടെ വീടിൻ്റെ വെളിയിലോ വീടിൻ്റെ സൈഡിലോ ഒക്കെ ആയിട്ട് സ്ഥാപിച്ചു വയ്ക്കേണ്ടതാണ്. ഇങ്ങനെ ഈ സൂര്യഭഗവാന്റെ ആദ്യ കിരണങ്ങൾ ഏറ്റുവാങ്ങിയ കിഴി നമ്മളുടെ പ്രധാന വാതിലിന് സമീപമായിട്ട് സൂക്ഷിക്കുക. ഈ കിഴി തന്നെ വീണ്ടും അന്നേ ദിവസം സന്ധ്യാസമയമാകുമ്പോൾ എടുത്ത് തലേ ദിവസം ചെയ്ത അതേ ക്രിയകൾ ചെയ്യുക. ഇങ്ങനെ പതിനൊന്ന് ദിവസം ആവർത്തിക്കണം. പന്ത്രണ്ടാം ദിവസം രാവിലെ കുളിച്ച് ശുദ്ധിയായി ഇത് ഒഴുക്കുള്ള ജലത്തിൽ ഒഴുക്കിക്കളയുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. ഒഴുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, കിഴി തുറന്ന് അതിലെ കടുകുകൾ വെളിയിലേക്ക് പോകാൻ കഴിയുന്ന രീതിയിൽ ആ തുണിയോടുകൂടി വേണം ഒഴുക്കിക്കളയാൻ. ശേഷം ദേവീക്ഷേത്രത്തിൽ പോയി മനസ്സുരുകി പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഉണ്ടായിരുന്ന പണത്തിന്റെ എല്ലാ പ്രശ്നങ്ങളും അകലുന്നതായിരിക്കും. ഒരുപാട് പണം നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നതായിരിക്കും. കൂടാതെ മറ്റൊരു പ്രത്യേക കാര്യം പറയാൻ വിട്ടുപോയി. ഈ പതിനൊന്ന് ദിവസവും സസ്യാഹാരങ്ങൾ മാത്രം കഴിക്കുക. ലഹരി തരുന്ന യാതൊരു ഭക്ഷണപദാർത്ഥങ്ങളും സേവിക്കാതെ ഇരിക്കുക എന്നുള്ളതാണ്. ദുഷ്ടചിന്തകളൊന്നും തന്നെ മനസ്സിലുണ്ടാവാൻ പാടില്ല. പരിപൂർണമായിട്ടുള്ള വിശ്വാസത്തോടെ മാത്രം ഇത് ചെയ്യുക. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോകുക. തീർച്ചയായിട്ടും നിങ്ങളുടെ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾക്ക് പരിഹാരമുണ്ടാവുന്നതാണ്. നിങ്ങളെ തേടി പണം എത്തുന്നതാണ്. കൂടാതെ നമ്മളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ പേരും നക്ഷത്രവും ജന്മവർഷവും തീയതിയും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. തീർച്ചയായിട്ടും നമ്മളുടെ പ്രാർത്ഥനയിൽ നിങ്ങളെ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെയുള്ള അറിവുകൾക്കും വിശേഷങ്ങൾക്കുമായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.